وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكي لا تأسوا على ما فاتكم ولا تفرحوا بما آتاكم والله لا يحب كل مختال فخور.
ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കരുണാമയനായ പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും എപ്പോഴും പാലിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, ശക്തമായി വസിയത്ത് ചെയ്യുന്നു. റഹ്മാനായ റബ്ബ് ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ലബ്ബൈക്കയുടെ അമരധ്വനിയുമായി വിശുദ്ധ കഅബാലയത്തിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിച്ച നിർവൃതിയിൽ ലക്ഷോപലക്ഷങ്ങൾ അവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോരുന്ന സന്ദർഭമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഹജ്ജ് അള്ളാഹു മഖബൂലും മബ്റൂറുമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പാഠങ്ങളാണ് ഓരോ ദിവസത്തെ പത്ര സോഷ്യൽ മീഡിയ വായനകളിലൂടെ, അനുഭവങ്ങളിലൂടെ, ചുറ്റുവട്ടത്തുകൂടി തുറന്ന കണ്ണുകൊണ്ട് ചിന്തിക്കുന്ന മനസ്സുകൊണ്ട് നമുക്ക് കാണാൻ സാധ്യമാകുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം.
അഹമ്മദാബാദിലെ ഒരു വിമാന ദുരന്തത്തിന്റെ വാർത്ത പോയ വാരം അത് ഓരോ ദിവസം വായിക്കുമ്പോഴും പുതിയ അറിവും പുതിയ കൗതുകവും ആശ്ചര്യവും ഒക്കെ നമ്മെ പിടികൂടുന്നു. വൈദഗ്ധ്യത്തിന്റെ അങ്ങേയറ്റം നിർമ്മാണ പ്രക്രിയയുടെ അത്ഭുതം, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മികവുകൾ, ഇന്ന് വരെ എന്താണ് തകരാറ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് അപകടമുണ്ടായത് എന്ന് കണ്ടുപിടിക്കാനാവാത്ത വിധം അതിനെക്കുറിച്ച് ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓർക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. അതും ഒരു വിദേശ രാജ്യത്തേക്ക് വെറൊരു തൊഴിലിന് പോകുന്ന ആളുകൾ മാത്രമല്ല, അത് ലോകത്തിലെ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ ലണ്ടൻ പോലെയുള്ള ഒരു നഗരത്തിലേക്ക് ബോർഡിംഗ് പാസ് കിട്ടി വിമാനത്തിൽ ബെൽറ്റിട്ട് സീറ്റിലിരുന്ന് 10 മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു നേരം, ഒരു സെക്കൻഡ് കൊണ്ടാണ് എല്ലാം അട്ടിമറിയുന്നത്. അത്രയും സമയം അതിന് സഞ്ചരിക്കാൻ ആവശ്യമായ ഇന്ധനം മുഴുവൻ കത്തിത്തീരാൻ മാത്രം അവരുടെ സ്വപ്നങ്ങൾ, ജീവിതങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം കത്തി അമരുന്നു. അത്യത്ഭുതകരമെന്ന് പറയട്ടെ, അതിൽ നിന്ന് പോലും ഒരു മനുഷ്യൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് അയാൾക്ക് പോലും അറിഞ്ഞുകൂടാ. ചാടി എന്ന് പറയും ചിലപ്പോ, അല്ല തെറിച്ചുപോയി എന്ന് പറയും. എല്ലാ അർത്ഥത്തിലും മഹാ അത്ഭുതം നമ്മൾ കാണുന്നു. മനുഷ്യൻ എത്ര ദുർബലനാണ്. ഖുർആന്റെ ഒരു വല്ലാത്തൊരു വരിയുണ്ട്, ഖുലിഖൽ ഇൻസാനു ളഈഫാ. മനുഷ്യൻ എത്ര ദുർബലനാണ്, എത്ര ദൗർബല്യത്തോടെയാണ് മനുഷ്യനെ പടക്കപ്പെട്ടിട്ടുള്ളത്. കഴിവും മികവും ബുദ്ധിയും തൻ്റെ ഒക്കെ മനുഷ്യനല്ല കൊടുത്തു. പക്ഷെ എന്നാലും അവൻ എത്രമേൽ ദുർബലനാണ്, എത്രമേൽ പരിധിയുണ്ടവന്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പാടല്ലേ അത്? ദൈനംദിനം യാത്രക്കാരാണ് നമ്മൾ. പഴയകാലം പോലല്ല. ഒരു ദിവസം ഒരു യാത്ര ചെയ്യാത്തൊരു മനുഷ്യനുണ്ടാവില്ല. എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയാണ്. യാത്രയില്ലാത്തൊരു ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഈ ജീവിതത്തിന്റെ കെട്ടുപോയ നിറമല്ലാതെ മറ്റെന്താണ്? ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ യാത്ര പോകും. പക്ഷേ വഴിയിലെവിടെയോ പതിയിരിക്കുന്ന, ഒളിച്ചിരിക്കുന്ന ഒരു മരണം അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്. അതുകൊണ്ട് ആ വിശ്വാസി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഒരു ദുആയുണ്ട്, ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ്, അല്ലാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ നിന്നിൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നിൽ ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. ലാ ഹൗല വലാ
ഇല്ലാ ബില്ലാഹ്. സകല നിയന്ത്രണങ്ങളും നിനക്ക് ഒരു മാറ്റമോ ശക്തിയോ നിന്നെ കൊണ്ടല്ലാതെ ഇല്ല. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കാരോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചൊരു ദുആ ഉണ്ടല്ലോ, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഈ വാഹനം വിധേയമാക്കി തന്നത് നീയാണ് റബ്ബേ, നീ എത്ര പരിശുദ്ധനാണ്, ഞങ്ങളെ കൊണ്ടിത് സാധ്യമാകുമായിരുന്നില്ലല്ലോ റബ്ബേ. ഒരുപക്ഷേ നീ വിചാരിക്കുമ്പോ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് മടങ്ങി വരുന്നവരുമാണ്. അവിടെ ഒരു മരണത്തിന്റെ, ഓരോ യാത്രയിലും ഒളിച്ചിരിക്കുന്ന മരണത്തിന്റെ ഭീതിജനകമായ സ്ഥിതിവിശേഷം ആ പ്രാർത്ഥനയിൽ പോലും പുണ്യനബി ഒളിപ്പിച്ചു വെച്ച പോലെ. അതുകൊണ്ടാണ് പുണ്യപ്രവാചകൻ ഓരോ യാത്രയിലും കയറ്റം കയറുമ്പോ ഇവിടുന്ന് പറയുമത്രേ, അല്ലാഹു അക്ബർ, അല്ലാഹു എത്ര വലിയവനാണ്, ഏറ്റവും വലിയവൻ അവൻ. ഇറക്കം ഇറങ്ങുമ്പോ താഴ്ന്ന സ്ഥലത്തെത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിനെ പരിശുദ്ധനാക്കുന്നു, അവന് തസ്ബീഹ് ചൊല്ലുന്നു. പാടാണത്. ഈ അപകടത്തിനെ കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരു മനുഷ്യൻ 10 മിനിറ്റ് വൈകി. ഉദ്യോഗസ്ഥന്മാരൊരാൾ കുറേ പറഞ്ഞു നോക്കി, പോണം, അർജന്റാണ്, ട്രാഫിക് പെട്ടു, പല പ്രശ്നങ്ങളും. പക്ഷെ അവർ പറഞ്ഞു നിയമം അനുവദിക്കുന്നില്ല. നിരാശയോടുകൂടി അയാൾ തിരിച്ചു പോരുന്നുണ്ട്, അയാളുടെ പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത്. എയർപോർട്ടിൽ നിന്ന് സങ്കടത്തോടെയും ദുഃഖത്തോടെയും തിരിച്ചിറങ്ങുന്ന ഒരു മനുഷ്യൻ. പക്ഷെ ആ മനുഷ്യൻ പിന്നെ അറിയുന്നത് ആരും ബാക്കിയാകാത്ത വിധം അത് കത്തിച്ചാമ്പലായി എന്നാണ്. നഷ്ടങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കൊരു നഷ്ടം പറ്റിയാൽ അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കരുത്, ഖുർആൻ പറയുന്നുണ്ട്. അതിന് മുമ്പേ ഹദീദ് സൂറത്തിൽ 23-ാമത്തെ ആയത്താണ് ഓതി വെച്ചത്. അതിന് മുന്നേ അള്ള പറയാണ്, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർദ്, ഈ ഭൂമിയിൽ ഒരു വിപത്തും നടക്കുന്നില്ല. വലാ ഫീ അൻഫുസിക്കും, നിങ്ങളിലും, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, മുമ്പേ നാം അത് ഒരു രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടല്ലാതെ. ഇന്ന ദാലിക അലല്ലാഹി യസീർ, അള്ളാഹ്ക്കത് വളരെ എളുപ്പമാണ്. പിന്നെ തുടർന്ന് പറയാ, എന്തിനങ്ങനൊക്കെ സംവിധാനിച്ചതെന്നറിയോ?
മാ ഫാത്തക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതോർത്ത് നിങ്ങൾ ദുഃഖിക്കാതിരിക്കുവാൻ വേണ്ടി. നഷ്ടങ്ങൾ ഒരുപാടുണ്ടാവും ജീവിതത്തിൽ. കച്ചവടത്തിൽ നഷ്ടം, ജീവിതത്തിൽ നഷ്ടം, കുടുംബ സ്വസ്ഥതയിൽ പ്രയാസങ്ങൾ, സൗഹൃദത്തിൽ പരീക്ഷണങ്ങൾ ഒക്കെ ജീവിതത്തിലുണ്ടാകാം. ലികൈലാ തഅസൗ അലാ മാ ഫാത്തക്കും, കുറച്ചു നേരം വൈകിയത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയ വിമാനം, അതിലൊന്നും നിങ്ങൾ നിരാശപ്പെടണ്ട. ഒരു കാര്യം കൂടി തുടർന്ന് അല്ലാഹ് പറഞ്ഞു, വലാ തഫ്റഹൂ ബിമാ ആതാക്കും, നിങ്ങൾക്ക് ലഭിച്ചതിലും നിങ്ങൾ അതിര് കടന്ന് സന്തോഷിക്കരുത്. ഒരു മിനിറ്റിന്റെ ഒരു നിഴൽ മാത്രമാണ്. അബുൽ അത്താഹിയ എന്ന അറബ് കവി പറഞ്ഞ പോലെ അൽ മാലു ളില്ലുൻ സായിലുൻ, പെട്ടെന്ന് നീങ്ങിപ്പോകുന്നൊരു നിഴലല്ലാതെ സമ്പത്ത് എന്താണ്? സമ്പത്തൊക്കെ അടുത്ത് നിൽക്കുമ്പോ ചിലപ്പോ തോന്നും അമിതമായൊരു പുളകം, ഒരാഹ്ലാദം, ഒരാന്തോളനം, ഒരു ധൈര്യം, ഒരു സ്ഥൈര്യം, ഒരു സന്തോഷം. പക്ഷേ വലാ തഫ്റഹു ബിമാ ആതാക്കും, അള്ളാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന് അതിന്റെ പേരിൽ നിങ്ങൾ അമിതമായിട്ട് സന്തോഷിക്കണ്ട. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, അള്ളാഹു അഹങ്കാരികളെ ഇഷ്ടപ്പെടുന്നവനല്ല, അവൻ ദുരഭിമാനികളെയും ഇഷ്ടപ്പെടുന്നവനല്ല. ബഖറ സൂറത്തിൽ മറ്റൊരു തലത്തിൽ ഇത് പറയുന്നുണ്ട്, നിങ്ങൾ ഖൈറാണെന്ന് കരുതുന്നത് അസാ അൻ തുഹിബ്ബൂ ശൈഅൻ വഹുവ കുർഹുൽ ലക്കും, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം അത് ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടമായേക്കാം, നിങ്ങൾക്കത് ഖൈറായേക്കാം. അതേ സമയത്ത് നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് വഹുവ ഖൈറുൽ ലക്കും, അതൊരു പക്ഷേ നിങ്ങൾക്ക് ഖൈറായി മാറിയേക്കാം. നമ്മൾ ദുഃഖിച്ച ചില സംഗതികളുണ്ടാകും ജീവിതത്തിൽ. നഷ്ടപ്പെട്ട ആ ജോലി ഓർത്ത് കുറേ ദിവസം കരഞ്ഞിട്ടുണ്ടാകണം. പക്ഷെ പിന്നെ അതിനേക്കാൾ നല്ലൊരു ജോലി കിട്ടിയപ്പോഴാണ് ഇയാൾ ഓർത്തത്, റബ്ബ് എത്ര ഉന്നതനും മഹാനുമാണ്. അവിടുന്ന് എന്നെ അള്ള പറഞ്ഞയച്ചത് അതിനേക്കാളും നല്ല ഒരു ജോലിക്കല്ലാഹു എന്നെ പാകപ്പെടുത്തുവാൻ. നിങ്ങൾ ഖൈറാണെന്ന് കരുതുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഷർറാണ്, നിങ്ങൾ ഷർറാണെന്ന് കരുതുന്നതോ ഒരുപക്ഷെ നിങ്ങൾക്ക് ഖൈറാണ്. അതുകൊണ്ട് റബ്ബിന്റെ ചില തീരുമാനങ്ങൾ അതിന് മുമ്പേ നമ്മൾ വായിച്ചല്ലോ. ഹജ്ജിന് പോകാൻ മെനക്കെട്ടിട്ട് എയർപോർട്ടിൽ വന്നൊരു മനുഷ്യൻ, എന്തൊക്കെയാണ് രേഖകളിൽ പ്രശ്നം, വിമാനം പോവുക, കൊണ്ടുപോകാൻ പറ്റൂല.
സാങ്കേതിക തകരാറെന്ന് പറഞ്ഞിട്ട് ആ വിമാനം ആദ്യം ഇറങ്ങി. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട് ഞാനുണ്ട്, എന്നെ കൊണ്ടുപോകണം. നടന്നില്ല. രണ്ടാം തവണയും അതിറങ്ങി. മൂന്നാം തവണയും അതിറങ്ങുമ്പോൾ ഇയാളുടെ രേഖകൾ ക്ലിയറാണ്. അയാൾ വിമാനത്തിൽ കയറി അങ്ങനെ അങ്ങോട്ട് പോവുക. അയാളൊരു മലയാളിയല്ലാത്തത് അത്ഭുതം ആയിരുന്നെങ്കിൽ അയാൾ ഇവിടെ വലിയായിട്ട് ചിത്രീകരിക്കപ്പെട്ട ഒരു ആരാധ്യപാത്രമാകുമായിരുന്നു എന്ന് ഒരാൾ പറയുന്നത് കേട്ടു. ഞാൻ പറഞ്ഞു വന്നത് അതൊക്കെ വലിയ അത്ഭുതം ഒളിച്ചിരിക്കുക. ഹജ്ജിന് പോയി വരുന്ന സഹോദരന്മാർ, ഞാൻ സൂചിപ്പിച്ചത് ഒളിച്ചിരിക്കുന്ന ഒരു മരണമുണ്ട് പ്രിയപ്പെട്ടവരെ നമുക്കൊക്കെ. ആ ഒരു ബോധം എപ്പോഴും നല്ലതാ. ഹജ്ജിന് പോയി വരുന്ന ചില സഹോദരന്മാർ ചിലപ്പോൾ കാണാം, അവർ ഹജ്ജ് ചെയ്ത ആ ഇഹ്റാമിന്റെ വസ്ത്രം അത് വീട്ടുകാരോട് പറയും, ഞാൻ മരിച്ചാൽ ഇതിന് നിങ്ങൾ എന്നെ മറവ് ചെയ്യണം, ഇതാണ് എൻ്റെ കഫം പുടവ എന്ന് പറയുന്ന ആളുകളെ കാണാൻ സാധിക്കും. ഒരർത്ഥത്തിൽ അതിന് പ്രത്യേക തെളിവൊന്നും കാണാൻ കഴിയില്ലെങ്കിലും ഒരർത്ഥത്തിൽ അതൊരു ധൈര്യമാണ് അയാളുടെ. തന്നെ പൊതിയാനുള്ള തുണി തൻ്റെ അലമാറയിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ഒരു പരലോകബോധം, ഒരു യാത്ര, ഒരു വിനഷ്ടം അയാൾക്കുണ്ടാകും. കാരണം അത് ആർക്കും എപ്പോഴും സംഭവിക്കാം. മരണത്തെ തടുത്തു നിർത്താൻ കഴിയാത്തൊരു സംഗതിയാണല്ലോ അത്. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാകാം, അഭിനിവേശങ്ങളും താല്പര്യങ്ങളും ഒരുപാടുണ്ടാകാം, മോഹങ്ങൾ ദിനേന വർദ്ധിക്കുന്നുണ്ടാകാം, സ്വപ്നങ്ങൾ കടലുകൾക്കപ്പുറത്തേക്ക് കടന്നു പോയിട്ടുണ്ടാകണം. പക്ഷേ ഇത് ഒരു സത്യമായിട്ട് വരുമല്ലോ. ശാശ്വതത്വം എന്ന് പറയുന്നത് നമുക്കൊരാൾക്കും ഇല്ല. നമുക്ക് ചിലപ്പോൾ തോന്നും ഞാനില്ലെങ്കിൽ ഞാൻ എന്താ ഇവിടെ ആകുക, ഒന്നും ആകാൻ പോണില്ല. അന്നും ഇതൊക്കെ നടക്കും, അന്നും പള്ളി നടക്കും, അന്നും ഖുത്ബ നടക്കും, അന്നും ആളുകൾ വരും, അന്നും മറവ് ചെയ്യാൻ വേറെ ആളുകളുണ്ടാകും, അന്നും വീട്ടിൽ പുതിയ ആളുകൾ വരും, അന്നും അവിടെ പുതിയ ഭക്ഷണം വിളമ്പും, പിന്നെയും നാട്ടിൽ വിവാഹങ്ങൾ നടക്കും, പിന്നെയും നാട്ടിൽ പഠനങ്ങൾ നടക്കും. ഒന്നൊരു മാറ്റമില്ല, അതങ്ങനെ തുടർന്നു പോകും. ഞാനില്ലെങ്കിൽ ഞാൻ എന്താകും, ഒന്നും ആകാൻ പോണില്ല. അറിയാതെ ചിലപ്പോൾ വരുന്ന ചില ചിന്തകളാണ്, എൻ്റെ ഒരു അവസ്ഥ, എൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ എന്തൊക്കെയോ ഇവിടെ ആകും, ഒന്നും ആകാൻ പോണില്ല. കാരണം പടച്ചോൻ അങ്ങനെ സംവിധാനിച്ചിട്ടുള്ളത്. ഈ ലോകത്തങ്ങനെ സാന്നിധ്യം കൊണ്ട് വാജിബായിട്ടും ഒരാളെ ഇവിടെ നിർബന്ധിച്ചല്ല നിർത്തണമെങ്കിൽ അതിന് പറ്റിയൊരാള് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത്ര ഉത്കൃഷ്ടനായൊരു മനുഷ്യൻ വേറല്ല. അവിടുത്തെ നടത്തം തെളിവ്, അവിടുത്തെ ഇരുത്തം തെളിവ്, അവിടുത്തെ മൗനം തെളിവ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. വഹയിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവിടുന്ന് ഒന്നും മൊഴിയൂല. അങ്ങനത്തെ പ്രവാചകൻ. വലൗ ഖദ്ദറ റഹ്മാനു ഖുൽദൻ ലിഖൽഖിഹി ലദുനിയാ ലമാ മാതൻ നബിയു ബിതൗബതി. ശാശ്വതത്തെ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഈ പ്രവാചകന് കൊടുക്കണമായിരുന്നു. അതുണ്ടായിട്ടില്ല. ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കടന്നിട്ട് 63 വയസ്സായപ്പോഴേക്ക് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞ് കടന്നുപോയി. ഖുർആൻ അതാ പറയുന്നത്, ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖദിമൂൻ. ഒരാളുടെ അവധി എത്തിയാൽ അത് പിന്തിക്കുകയില്ല, അത് മുന്നോട്ട് വെക്കുകയുമില്ല. ഈ നബിയോടാണ് അല്ലാഹ് പറഞ്ഞത്, ഇന്നക മയ്യത്തുൻ, നബിയേ നിങ്ങൾ മയ്യത്താണ്, നിങ്ങൾ മയ്യത്താകാൻ പോകുന്നവനാണ്. വ ഇന്നഹും മയ്യത്തൂൻ, അവരും മരിച്ചു പോകാനുള്ളവരാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ഓരോ ശരീരവും മരണത്തെ രുചി നോക്കണം. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, പ്രതിഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പരലോകത്ത് നൽകപ്പെടണം. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗപ്രവേശനം ലഭിച്ചാൽ ഫഖദ് ഫാസ, അവനാണ് വിജയിച്ചവൻ. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ദുനിയാവ് വഞ്ചിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റെന്താണ്? നമ്മൾ ഓർക്കുക പ്രിയപ്പെട്ടവർ, ഓരോ മനുഷ്യരുടെയും ജീവിതം ഒരു 50 വയസ്സിന് കഴിയുമ്പോഴേക്ക് കാല് വേദന, കൈ വേദന, കിഡ്നി പ്രശ്നം, അതിൻ്റെ അളവ് കുറവ്, ഇതിൻ്റെ അളവ് കൂടുതൽ, ആശുപത്രി, നല്ല ഡോക്ടർ, നല്ല ചികിത്സ, ഓപ്പറേഷൻ, ടെസ്റ്റുകൾ, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതക്രമം ഉണ്ടല്ലോ. ഓരോ ജന്തു ജാലത്തിനും ഇവിടെ ഒരു ആയുസിൻ്റെ ഒരു പരിധിയുണ്ട്. സാങ്കേതികമായിട്ട് നമുക്കങ്ങനെ പറയാം. സത്യത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അവനൊരു പരിധി വരും. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അവനാണ് മരിക്കണം. അത് പടച്ചോണ്ടാക്കും. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അത് നമ്മളെപ്പോഴും ഓർക്കണത് നല്ലതാണ്. ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ അല്ലേ മനുഷ്യന് ഓരോ അളവിന്റെ കുറവുണ്ടാകും, മരണം അങ്ങോട്ട് സംഭവിക്കും. എങ്ങനെ മരിക്കുക ഒരിതുമില്ല, അറിയില്ല. വ്യായാമം നല്ല നടത്തിയാൽ മരിക്കൂല, അങ്ങനൊന്നുമില്ല. ചിലപ്പോൾ നല്ല വ്യായാമം നടത്തുന്ന ആളുകളാണ് മരിക്കുന്നത്. അങ്ങനെ ചില പഠനങ്ങൾ പറയുന്നുണ്ട്, അമിതമായ വ്യായാമം മരണത്തിന് ഹേതുവാകുന്നു. പക്ഷെ ഒന്നും പറയാൻ പറ്റൂല. ഖുർആൻ പറഞ്ഞ ഒറ്റ വാക്കേ അതിനുള്ളൂ. ഒരാളെ സമയമായാൽ പിന്നെ വേറെ നിവൃത്തിയില്ല, മരണമാണ് സംഭവിക്കും. സൂചിപ്പിച്ചല്ലോ നേരത്തെ, മനുഷ്യൻ എത്ര ദുർബലനാണ്. ആ ദൗർബല്യത്തിന്റെ ഒരു ഭാഗം പറയുന്നുണ്ട് ഖുർആൻ. നിങ്ങളെ പ്രിയപ്പെട്ടവൻ മരിക്കാൻ കിടക്കുന്ന ഒരു നേരമുണ്ട്.
അൻതും ഹൈനൈദിൻ തൻളുറൂൻ, നിങ്ങളാ നേരത്ത് കാഴ്ചക്കാർ മാത്രമാണ്. പരിശുദ്ധ ഖുർആൻ പറയാ, അത് അനുഭവിച്ചവർക്കറിയാതെ. അവസാനായിട്ട് വാപ്പയുടെ ഒരു നോട്ടം കണ്ടൊരു മകൻ, വെള്ളത്തിന് ആംഗ്യം കാണിച്ച വാപ്പ അത് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്ക് പുറത്തേക്ക് തള്ളി തള്ളി പോയത് മറക്കാനാവാത്ത എത്ര എത്ര ജീവിതങ്ങൾ, എത്ര മരണങ്ങൾ. കല്ലായിദാ ബലഗത്തിത്തറാഖി, റൂഹ് അവന്റെ തൊണ്ടക്കുഴിയിലെത്തുമ്പോ വഖീല മൻ റാഖ്, ഇനി ആരുണ്ട് എനിക്ക് മന്ത്രം നടത്തിത്തരാൻ, നിനക്ക് മന്ത്രം നടത്തിത്തരാൻ ഇനി ആരുണ്ട്? അതൊരു വിളിയാളം പോലെ മുഴങ്ങുകയാണ്. സുഹൃത്തുണ്ടായിരുന്നു, സഹധർമ്മിണി ഉണ്ടായിരുന്നു, ജീവിത പങ്കാളി ഉണ്ടായിരുന്നു, പറഞ്ഞു തരാൻ ഒരുപാട് ആളുകൾ. പക്ഷേ ഇനി ആരുമില്ലെന്ന്. വലന്നഹുൽ ഫിറാഖ്, വേർപാട് അയാൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ ഒരു രംഗ ഖുർആൻ പറയുന്നത്. മരിക്കുകയാണ് ഞാൻ എന്നൊരാൾക്കാണ് തോന്നണ ഒരു നേരമുണ്ട്. മലക്കുൽ മൗത്ത് വരുന്ന ഒരു നേരമുണ്ട്. വൽ തഫത്തിസ്സാഖു ബിസ്സാഖ്, കാലും കാലും തമ്മിൽ കൂട്ടിപ്പണയാൻ തുടങ്ങി. ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ്, നിന്റെ റബ്ബിലേക്ക് നിന്നെ തെളിച്ചു കൊണ്ടുപോകുന്ന ദിവസമാണ്, നിന്റെ രക്ഷിതാവിലേക്ക് നിന്നെ തെളിച്ചു കൊണ്ടുപോകുന്ന ദിവസമാണ് ആ ഒരു മരണം. അതിങ്ങനെ ഓർത്തു നോക്കൂ. അതുകൊണ്ട് അത് മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. യാത്രക്കൊക്കെ പോകും നമ്മൾ, ടൂർ പോകും. ചിലപ്പോ ചില ആളുകൾ പറയും ഞാനൊന്ന് ഇവിടെ കയറി ഇറങ്ങാം, അല്ലേ? അങ്ങനെ മദ്യപിക്കാൻ കയറുന്ന ആളുകളുണ്ട്. നമ്മളങ്ങനെ ഈമാൻ കൊണ്ട് പുറത്തു നിൽക്കും. ചിലപ്പോ ഇബ്ലീസ് കൊള്ളിയാ മിന്നുമ്പോ ഒരു മിനിറ്റ് ചിലപ്പോ തകർന്നു പോകും. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന മനുഷ്യന്മാർ. പക്ഷെ അതിൻ്റെ ഇടയിലൊരു മരണം ഉണ്ടെങ്കിലോ, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങളെ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. യൂസുഫ് നബിയുടെ ദുആയുണ്ട്, റബ്ബേ എനിക്കെല്ലാം തന്നു, അധികാരം തന്നു, സ്വപ്ന വ്യാഖ്യാനം പറയാനുള്ള കഴിവ് തന്നു. അതൊക്കെ ഈ ദുനിയാവിൽ അടയാളപ്പെടുത്തൽ മാത്രം. പക്ഷെ എനിക്കതല്ലല്ലോ വേണ്ടത്. തവഫനീ മുസ്ലിമാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ നല്ലവരുടെ കൂട്ടത്തിൽ ചേർക്കണമേ. മഹാനായൊരു പ്രവാചകന്റെ ദുആ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു വന്നത്, മരിക്കുന്ന ഒരു നേരം, ആ നേരത്തവനോട് പറയപ്പെടും. രണ്ട് റിപ്പോർട്ടുണ്ട്, രണ്ട് തരത്തിൽ വന്നിട്ടുണ്ട്. മരണനേരത്തവനോട് പറയുമത്രയാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഓ ശാന്തമായ ആത്മാവേ നീ കടന്നു വരിക. ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർദിയ, പൂർണ്ണമായ സംതൃപ്തിയോടെ നിന്റെ രക്ഷിതാവിലേക്ക് നീ മടങ്ങി വരിക. വദ്ഖുലി ഫീ ഇബാദി, എന്റെ നല്ലവരായ അടിമകളുടെ സഞ്ചയത്തിന്റെ കൂടെ. വദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തിലേക്ക് നീ കടന്നു വന്നുകൊള്ളുക. ആ നേരത്ത് പറയും, മരിക്കണ നേരത്ത്. അതല്ല, സ്വർഗത്തിലേക്ക് അയാൾ കടക്കുന്ന നേരത്ത്. ആ അവസരമൊക്കെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതെങ്ങനെ വരും? അവിടെയാണ് ജീവിതത്തിന്റെ ക്രമങ്ങൾ, മരണത്തിന്റെ വേളകൾ. അതുകൊണ്ട് ഓരോ സംഗതിയും മരണം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെ മരണം അറിഞ്ഞൂടാ. ഇസ്രായേലും ഇറാനും രണ്ടിടത്തും പാവങ്ങളായ നിരപരാധികൾ, അപരാധം ചെയ്തവർ, മറുനാട്ടിൽ അതിക്രമിച്ച് കയറുന്നവർ, ക്രൂരമായിട്ട് മനുഷ്യനെ ചുട്ട് ചാമ്പലാക്കുന്നവർ. അള്ളാഹു അക്രമികളായ ആളുകളെ പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മളെപ്പോഴും ദുആ ചെയ്യാം. പ്രാർത്ഥനയോളം വലിയൊരായുധം ഇപ്പോൾ നമ്മുടെ കയ്യിലില്ലല്ലോ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് പറഞ്ഞു വന്നത്, മരണം സംഭവിക്കുമ്പോൾ വലിയൊരു ദുഃഖമൊന്നും വേണ്ട, അതൊരു താൽക്കാലിക ദുഃഖം മാത്രമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ 2 ദിവസം കഴിഞ്ഞെല്ലാം മറക്കും. പക്ഷെ ഇയാളെ പോയി കിടക്കുന്ന ഒരു സ്ഥലത്തെ പറ്റിയിട്ട് ആ ബോധം വേണ്ടത്. മരിച്ചു പോയാൽ അയാളെ മക്കളെ നോക്കി ആൾക്കാർ പറയും, പാവം മക്കൾ, ഒരാൾക്ക് 10 വയസ്സ്, ഒരാൾക്ക് 13 വയസ്സ്, ഈ കുട്ടികളെ കാര്യം എന്താണ്? അതോർത്ത് വിങ്ങും നമ്മൾ. പക്ഷേ ഈ കടക്കുന്ന മനുഷ്യൻ ഖബറിൽ കിടക്കുമ്പോ അയാളുടെ അവസ്ഥ എന്താണ് നമ്മളാരും പറയാറില്ല. അതും കൂടി നമ്മൾ ഓർക്കണം. അയാളുടെ അവസ്ഥ എന്താണ്? ഇന്നലെ രാത്രി കടന്ന പോലെ അതിനേക്കാളും സുഖത്തിലാണ് ഇന്നത്തെ രാത്രി ഖബറിൽ ആദ്യ രാത്രി കിടക്കുന്നതെങ്കിൽ പിന്നെ മരണത്തിന്റെ ദുഃഖം താൽക്കാലികം മാത്രല്ലേ. ഇന്നലത്തെ രാത്രി കടന്നതിനേക്കാൾ ഭീകരമായ രീതിയിൽ ഇന്നത്തെ രാത്രി ശിക്ഷയുടെ രംഗങ്ങളിലാണ് കടത്തമെങ്കിൽ അത് ഭീകരവുമാണ്. അപ്പോഴാണ് ദുഃഖം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇതൊരു ഓർമ്മ പോലെ നമുക്കുണ്ടാകണം. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ മഹാനായ മനുഷ്യൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, നമസ്കാരത്തില് മിഹ്റാബില് സുബ്ഹി നമസ്കാരത്തിന്റെ ഇമാമിന്റെ നെഞ്ചത്ത് കുത്ത്, തൽക്ഷണം അവിടെ വീണു. ആരാ കുത്തിയത്? ആദ്യം അന്വേഷിച്ചു. മുസ്ലിമാകാതിരിക്കട്ടെ എന്ന അദ്ദേഹത്തിന്റെ ദുആ. എന്റെ ഘാതകൻ ഒരു മുസ്ലിമാകാതിരിക്കട്ടെ, അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്ന ഒരുത്തനാകാതിരിക്കട്ടെ.
അപ്പൊ സമാധാനത്തിന്റെ ഒരു വാർത്ത വന്നു. അത് പേർഷ്യക്കാരനായ അഗ്നി ആരാധകനായ അബൂലുഅലുഅത്തിന്റെ കൃത്യമാണ്, അയാൾ ചെയ്തതാണ്. ആകെ വിഷമം, പ്രയാസം, ആളുകൾ പ്രതിസന്ധി. ആ നേരത്തെ ഈ മനുഷ്യൻ പറയുന്നൊരു വാക്കുണ്ട്, എന്റെ പാപങ്ങൾ അല്ലാഹു എനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഉമറിന്റെ കാര്യം കഷ്ടമാണ്. അതാണ് ഓരോ മനുഷ്യന്റെയും ചിന്തക്ക് വിഷയീഭവിക്കേണ്ടത്. ആ അസ്വസ്ഥയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മളെ പാപങ്ങൾ അതല്ല പൊറുക്കണം. മല പോലെ പാപങ്ങൾ അത് പൊറുക്കുന്നവനാണല്ലാ. ഇന്നല്ലാഹ ഗഫൂറുൻ റഹീം. അല്ലാഹ് കരുണയുള്ളവനാണ്, അല്ലാഹു എല്ലാം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ബാധ്യതകളൊക്കെ ഒരു കടലാസ് തുണ്ടിൽ അല്ലെങ്കിൽ ഒരു ഡയറിയിൽ എഴുതി വെച്ച് ഭാര്യയോടെങ്കിലും പറയണം, ഇത്ര അവിടെ കൊടുക്കാണ്ട്, ഇത്ര ഇവിടെ കൊടുക്കാണ്ട്, അതൊന്നിങ്ങനെ എഴുതി വെക്കണം. അവളോടെങ്കിലും പങ്കുവെക്കണം. അവള് പറയുക നിങ്ങളങ്ങനെ മരിക്കാനൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും അടുത്ത നിമിഷം അത് സംഭവിച്ച എന്ത് ചെയ്യും? ബാപ്പ ജീവിച്ചിരിക്കുമ്പോ മകനങ്ങോട്ട് മരിച്ച്, അങ്ങനെ ഉണ്ടല്ലോ ചില വീടുകളിൽ. ആ മക്കൾ അനാഥരാണ്. പക്ഷെ ഇസ്ലാമിന്റെ നിയമം പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാവും ചിലപ്പോ ആ വാപ്പ മരിക്കണത്, വല്യാപ്പ. പക്ഷെ ആ 2 ദിവസത്തിന്റെ ഇടയിൽ അയാൾക്ക് ചെയ്യാണ്ടൊരു പണി ഉണ്ടായിരുന്നു. ഈ മക്കൾക്ക് സ്വത്ത് എന്തെങ്കിലും അയാളുടെ വകയായിട്ട് വസിയത്ത് ചെയ്യേണ്ടതായിരുന്നു. അതിനയാൾ മറന്നു, അല്ലെങ്കിൽ ചെയ്തില്ല. പിന്നെ സ്വത്ത് വിഭജനം നടത്തുമ്പോ ഫത്വയായിട്ട് ആളുകൾ വന്നു, പേരക്കുട്ടിക്ക് സ്വത്തില്ല, ഇസ്ലാമിൽ അങ്ങനെ അവര് പിന്നെ അഹ്ലുൽ ഫുറൂദിൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് ഈ കരുണയുടെ മതത്തെ ക്രൂരമായ നിയമമായിട്ട് ആളുകൾക്ക് ചിത്രീകരിക്കാൻ പാകപ്പെടുത്തുന്ന മനുഷ്യന്മാർ എത്ര ഉണ്ടെന്നറിയും. അവരൊറ്റ ജീവിച്ച 2 ദിവസം ആൾക്ക് ഉത്തരവാദിത്തമുണ്ടല്ലേ. ഏത് കാര്യം അങ്ങനെയാണ്. അതുകൊണ്ട് എഴുതി വെക്കാൻ കഴിയണം, ഇടപാടുകൾ എഴുതി വെക്കണം. ആ രീതിയിൽ ജീവിതം ക്രമപ്പെടുത്തണം പ്രിയപ്പെട്ടവരെ. ഓരോ യാത്രകളിലും വീണ്ടും സൂചിപ്പിക്കട്ടെ, ഒളിച്ചിരിക്കുന്നൊരു മരണമുണ്ട്. അതെപ്പോ വരുന്ന ആർക്കും പറഞ്ഞുകൂടാ. അത് എവിടെ ആയിരുന്നാലും അള്ളാഹു മുസ്ലിമായിട്ട് മരിക്കാനുള്ള സൗഭാഗ്യം തന്ന് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.